ഉപ്പള മഞ്ചേശ്വരം റെയിൽവേ ലെവൽ ക്രോസ് മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലമേറ്റെടുത്തവർക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി തറക്കല്ലിടൽ ചടങ്ങ് നടത്തുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രഖ്യാപനത്തോടെയാണ് പ്രതിഷേധം ശക്തമായത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Uppala Manjeshwaram railway level cross മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി പതിനഞ്ചോളം കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുത്തിരുന്നു. യാതൊരു മുന്നറിയിപ്പും നൽകാതെയായിരുന്നു അന്ന് സ്ഥലമേറ്റെടുത്ത് അതിരുകെട്ടി തിരിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധം ശക്തമായപ്പോൾ എം പിയുടെയും എം എൽ എയുടെയും നേതൃത്വത്തിൽ ചർച്ചയും നടത്തിയിരുന്നു. ഇതിൽ ഭൂമി ഏറ്റെടുത്ത കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ നിലവിൽ ചില വ്യക്തികൾക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചിട്ടുള്ളത്. നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ വർഷങ്ങളായി വാടക വീടുകളിൽ കഴിയുന്നവരുമുണ്ട്. ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള തറക്കല്ലിടൽ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്യുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് പ്രദേശവാസികൾ വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇരുപത്താറാം തീയതി നമ്മൾ എം പിന്റെ ഇത് എന്തെങ്കിലും ഇരുപത്താറാം തീയതി വന്നിട്ട് നമുക്ക് സർവ്വക്കല്ലിടുന്നെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൂചനയുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് അത് എന്തതിനായിട്ട് നമുക്കൊരു അറിയുന്നില്ല. അതൊരു കള്ളക്കളി പോലായിട്ട് ഇങ്ങനെ നമുക്ക് കാണുന്നത്.
എൻ്റെ സ്ഥലത്തിന് കുറച്ച് പോകുന്നു ഗവൺമെൻറ്റിന് എക്വയർ ചെയ്തിട്ട് പാലത്തിന് വേണ്ടി റെയിൽവേൻ്റെ കേരള ഈ റെയിൽവേക്കും ഇതും വേണ്ടിയിട്ട് പോകുന്നു. ഇതുവരെ പൈസേൻ്റെ ഒരു തീരുമാനമായിട്ടില്ല. മൂന്ന് കൊല്ലം മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല. പൈസ തരാണ്ട് ഞങ്ങൾ ജാഗ വിട്ടു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല.
റെയിൽവേൻ്റെ ഇതിലേക്ക് വേണ്ടി ഞങ്ങൾ സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാല് കൊല്ലമായി. ഇപ്പോൾ നമുക്ക് ഫണ്ടും ഇല്ല, എന്തും ഇല്ല. ഇപ്പോൾ ഇരുപത്താറാം താരീഖിന് ഫേസ്ബുക്കിൽ എം പിൻ്റെ മെസ്സേജ് നോക്കിയിട്ട് നമുക്ക് ഇവിടെ അവർ ഓൺലൈനിൽ തറക്കല്ലിടുന്നതെന്ന് പറഞ്ഞിട്ട് അവർ മെസ്സേജ് ഉണ്ട്. അതിനെക്കൊണ്ട് നമുക്ക് ഫണ്ട് ഇല്ല, എന്തില്ല. എം എൽ എ സാർ ആദ്യം നാല് കൊല്ലം മുമ്പ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് പോയിട്ടുണ്ടായിരുന്നു.
എത്രയും പെട്ടെന്ന് അർഹമായ നഷ്ടപരിഹാര തുക ലഭ്യമായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. News bureau, Uppala.